എൻ്റെ സ്ഥിരം പരിപാടിയാണ് സകല സാധന സാമഗ്രികളും വലിച്ചു വാരി ഇടുക എന്നുള്ളത്. എന്നിട്ടെല്ലാം കൂടെ ഏതെങ്കിലും ഒരു ദിവസം ഇരുന്ന് എല്ലാം അടുക്കി പെറുക്കി വെക്കും. ഇതാണ് പതിവ്. ഓരോ സാധനങ്ങളും എടുക്കുന്ന ആ ടൈമിൽ തന്നെ മര്യാദയ്ക്ക് വെച്ചിരുന്നെങ്കിൽ ഇത്രയും റിസ്ക് ഒന്നും ഉണ്ടാവില്ല.
അവിടെ
അവിടെയാണല്ലോ എൻ്റെ കുഴപ്പം, അത് ഞാൻ ചെയ്യില്ല. പിള്ളേര് രണ്ടാളും സ്കൂളിലും പോയി, ഏട്ടനും വീട്ടിലില്ല, എൻ്റെ വീട്ടിലെ ജോലികളെല്ലാം പെട്ടെന്ന് തീരുകയും ചെയ്തു. എന്നാൽ പിന്നെ ഇതിനു വേണ്ടി ഇറങ്ങി തിരിക്കാന്ന് വിചാരിച്ചു. ആ സ്റ്റാൻഡിലുള്ള സാധനങ്ങളെല്ലാം വലിച്ചു വാരി കട്ടിലിന്റെ മേളിൽ ഇടുമ്പോഴാണ് ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് ഉണ്ടല്ലോ എന്ന് ഞാൻ തന്നെ ആലോചിക്കുന്നത്. ഒരാഴ്ചയായിട്ട് കാണാതെ പോയ പല സാധനങ്ങളും ദേ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം അതെല്ലാം തന്നെ അടുക്കി പെറുക്കി വെച്ചതിന് ശേഷം ഞാൻ ഇനി എനിക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. ചുമയൊക്കെ തന്നെ പിടിച്ചിട്ട് ഒരാഴ്ചയ്ക്ക് മേലെയായിട്ട് ഞാൻ എൻ്റെ തല പോലും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ചൊറിച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഹെയർ കെയർ ഒക്കെ ആവാം. അങ്ങനെ നേരെ ചെന്ന് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, അത് കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ പേരയില ഉണ്ടല്ലോ, അതൊരു അഞ്ചാറെണ്ണം പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നേരെ ചെന്ന് ഞാൻ ഇതെല്ലാം തന്നെ ആ ഒരു വേപ്പിലെല്ലാം തന്നെ ആ ഒരു തണ്ടിൽ നിന്ന് ഊരി മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ പേരയില കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇടുന്നുണ്ട്. ഇതിലേക്ക് വലിയൊരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിത് തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കി എടുക്കണം. ഇനി ഇതൊന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കൊറിയർ വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നോക്കട്ടെ. ഞാൻ നേരത്തെ തന്നെ നോക്കി വെച്ചതാണ്, ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഈ ചൂട് സമയത്തൊക്കെ ഇടാനായിട്ട് ഞാൻ കുറച്ച് കോട്ടൻ്റെ ഡ്രസ്സുകൾ വാങ്ങിയിട്ടുണ്ട്. 200 സംതിങ്ങിന് വാങ്ങിയിട്ടുള്ള ടോപ്പുകളാണ് കേട്ടോ, ആ ഒരു നീലയൊക്കെ തന്നെ. പിന്നെ ഇതൊരു കോട്ട് സെറ്റാണ്. ഇനി നമുക്ക് ഇട്ട് നോക്കാം. ഇതൊന്നും തന്നെ ഞാൻ ഷേപ്പ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് കാണുമ്പോൾ അത്ര ഭംഗി തോന്നാത്തത് കേട്ടോ. നമുക്ക് രണ്ടാമത്തെ നോക്കാം. രണ്ടാമത്തേത് ഈ ഒരു നീല കളറിൽ പൂക്കൾ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇതും ഷേപ്പ് ചെയ്യാത്തതുകൊണ്ട് കൈയൊക്കെ ഇങ്ങനെ ഭയങ്കര ബ്ലാ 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 എന്ന് പറഞ്ഞ് ലൂസായി കിടക്കുന്നുണ്ട്. ഇതും കോട്ടണിൽ വരുന്നതാണ്. ഇനി നമുക്ക് പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ നോക്കാം. ഇത് നമുക്ക് ഈ ഒരു ക്രിസ്മസിന് വെയർ ചെയ്യാൻ പറ്റിയ ടൈപ്പിലുള്ളതാണ്. ഇതിന്റെ കൂടെ ഒരു വൈറ്റ് പാന്റും കൂടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്മസിന് സെറ്റാണ്. അങ്ങനെ ആ ഡ്രസ്സുകളൊക്കെ തന്നെ ഇട്ട് നോക്കുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറാക്കി വെച്ച സംഭവമൊക്കെ തന്നെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കുന്നുണ്ട്. നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ ഒരു വെള്ളം നമ്മൾ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ സ്പ്രേ ബോട്ടിലാക്കണം എന്നൊരു നിർബന്ധമില്ല. ഒരു പാത്രത്തിൽ എടുത്തിട്ട് നമുക്കിങ്ങനെ കൈ കൊണ്ട് നമ്മുടെ തലയോട്ടിയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഇത് സ്പ്രേ ബോട്ടിലാക്കിയെന്നേ ഉള്ളൂ. പിന്നെ നമുക്കത് അപ്ലൈ ചെയ്യാൻ എളുപ്പമാണ്. താരൻ മാറ്റിയെടുക്കാനും തലയോട്ടിയിൽ ഉണ്ടാവുന്ന ചൊറിച്ചിലും അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാനും നല്ലതാണ്. ഇതെല്ലാം തന്നെ അപ്ലൈ ചെയ്തിട്ട് അരമണിക്കൂറിന് ശേഷം കഴുകി കളയാം.